Most welcome to the most wanted. ഇന്ന് നമ്മുടെ മോസ്റ്റ് വാണ്ടഡ് ന്യൂസ് സുപ്രീം കോടതിയുടെ ഒരു വിധിയുമായി ബന്ധപ്പെട്ടാണ്. പട്ടികജാതി വിഭാഗത്തിന്റെ സംവരണം അത് ക്ലാസിഫിക്കേഷനിലൂടെ ആ ഉപജാതി സംവരണം കൊണ്ടുവരണം, നടപ്പാക്കണം എന്നാണ് സുപ്രീം കോടതി വിധിയുടെ കാതൽ. ഇതിനെ വേണ്ടത്ര ചർച്ച ചെയ്യാതെയും പരിശോധനകൾ നടത്താതെയും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും, ഇത് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രായോഗികമല്ല എന്ന തരത്തിൽ പറഞ്ഞ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പരിഗണിക്കപ്പെടാത്ത വിഷയമായിട്ടാണ് ഇതുള്ളത്. എന്നാൽ തീർച്ചയായിട്ടും ഇത് പരിഗണിക്കപ്പെടുന്ന പെടേണ്ടതാണ്, അങ്ങനെ പരിഗണിക്കപ്പെടും, പെടണം എന്ന് ഇവരുടെ എല്ലാം ഈ രാഷ്ട്രീയക്കാരുടെ എല്ലാം മനസ്സിൽ ഉള്ള തട്ടി നിൽക്കുന്ന സംഗതിയാണ്. കാരണം അതിനകത്തൊരു യാഥാർത്ഥ്യവുമുണ്ട്, നമ്മളത് കാണാതിരിക്കാൻ കഴിയില്ല. ഉപജാതി ജാതി പട്ടികജാതി സംവരണം ഏർപ്പെടുത്താൻ സർക്കാർ തുടങ്ങിയതും അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പണ്ഡിത രൂപേണ പോകുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കണ്ണിൽ മുന്നിൽ കാണുന്ന പ്രശ്നങ്ങളെ മിതമായ ഭാഷയിൽ അതിൻ്റെ കേവല യുക്തിക്കനുസരിച്ച് ചർച്ച ചെയ്യുക, വിശകലനം ചെയ്യുക എന്നുള്ളതാണ് പ്രായോഗികവും സുതാര്യവുമായ കാര്യം. അതുകൊണ്ട് ഞാനതിൻ്റെ പണ്ഡിതപരമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, ചരിത്രത്തിലേക്കോ അതിൻ്റെ സാമ്പത്തിക ശാസ്ത്ര വശങ്ങളിലേക്കോ ഒന്നും പോകുന്നില്ല. എന്നാലും പച്ചയായ ചില യാഥാർത്ഥ്യങ്ങൾ ഇതിൻ്റെ മുമ്പിൽ നമുക്ക് കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി തന്നെ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്ത്യയിലെ ഈ അധസ്ഥിതരായിരിക്കുന്ന, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും, അല്ലാതെ അധകൃതരെന്നുള്ള വാക്ക് ഇപ്പോൾ ആരും ഉപയോഗ ഉപയോഗിക്കാറില്ല. പണ്ട് അത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഹരിജൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം പട്ടികജാതി പട്ടികവർഗമെന്ന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളത്. ഹരിജൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമോ ഗുണമോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അതൊരു എന്താണ് ഭാഷാപരമായ പ്രശ്നമായി മാത്രം കാണേണ്ടതേ ഉള്ളൂ. പക്ഷേ അധകൃതർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അർത്ഥത്തിൽ വ്യത്യാസം വരുന്നുള്ളത്. അധപ്പതിച്ച ജോലികൾ ചെയ്യുന്ന ആളുകൾ, അധപ്പതിപ്പി പതിപ്പി അതി അധപ്പതനം സംഭവിച്ചവർ എന്നുള്ള അർത്ഥത്തിൽ അത് അധസ്ഥിതർ വരികയുള്ളൂ. അധ കൃതരാണെങ്കിൽ അത് ഈ ദുഷ്ടകൃത്യങ്ങൾ ചെയ്യുന്ന, അധപ്പതിച്ച തരംതാണ കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അത് വരും. ഹരിജൻ അങ്ങനെ ആയിരുന്നില്ല. ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞപ്പം ദൈവത്തിൻ്റെ നേരിട്ട് സൃഷ്ടിച്ച ആളുകളല്ലെങ്കിൽ പോലും അങ്ങനെ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അപമാനമൊന്നും ഉണ്ടാകാൻ വഴിയില്ലായിരുന്നു എന്നുള്ളത് വേറൊരു വസ്തുത. എന്തായാലും ഈ പട്ടികജാതിക്കാർ വ്യത്യസ്ത ജാതികളായി നിന്ന് അവരവരുടെ ജാതി അസ്തിത്വത്തിൽ നിന്ന് അവർക്ക് അവരെ മാറ്റി ഒരു പൊതുവൽക്കരണം നടത്തി അവരുടെ അസ്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു ഈ പട്ടികപ്പെടുത്തിയതിൻ്റെ പിന്നിലുള്ള തന്ത്രം, തത്വശാസ്ത്രം. അത് മേലാള വർഗം എന്നഭിമാനിക്കുന്ന അധികാരികൾക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞു. അതിനുള്ള സാഹചര്യമായിരുന്നു അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതും. ഈ ദലിത് ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയ പരിസരത്തും അതിന് അനുസ് അനുഗുണമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ പട്ടികജാതി പട്ടികവർഗമായി. അതിൽ പട്ടികജാതിക്കാർക്ക് കൂടുതൽ സംവരണം, പട്ടികവർഗത്തിന് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള സംവരണം, അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ എട്ടും രണ്ടും എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ പത്ത് ശതമാനം സംവരണം നടപ്പാക്കുന്നത് പോലെ പൊതുവിൽ ആ ശതമാ ആ താരതമ്യേനയുള്ള ആ നിരക്ക് ബാധകമാക്കിക്കൊണ്ടാണ് സംവരണം ഇപ്പോൾ നടപ്പാക്കി പോകുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആനുകൂല്യം ഒരേ വിഭാഗത്തിലേക്ക് മാത്രം ചെന്നെത്തുന്ന ഒരു ദുരവസ്ഥയുണ്ടായി. അതൊരു യാഥാർത്ഥ്യമായി മാറി. ഇപ്പോൾ ഉദാഹരണത്തിന് പഴ പ്രധാനമായിട്ടും അധികാരത്തിൽ പങ്കാളിത്തം നൽകുക, അതുപോലെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനോന്മുഖ പരിവർത്തനം അവർക്ക് ഉറപ്പാക്കുക, പുരോഗതി ഈ വിഭാഗം ജനങ്ങൾക്ക് ഉറപ്പാക്കുക എന്ന പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളെ ഊന്നിക്കൊണ്ടാണ് സംവരണം പരിപാലിച്ച് ഇപ്പോൾ ഇത് ഇതുവരെ പോകുന്നത്. അപ്പോൾ അതിൽ പങ്കാളിത്തം നൽകുക എന്നുള്ളത്, അധികാരത്തിൽ പങ്കാളിത്തം നൽകുക എന്നുള്ളത് ഒരു ഉദ്യോഗസ്ഥനായാൽ ആ അധികാരത്തിൽ പങ്കാളിത്തം വരുന്നു എന്നുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയ അധികാരത്തിൽ പങ്കാളിത്തം വരുന്നതിന് വേണ്ടിയാണ് ജനപ്രാതിനിധ്യ നിയമത്തിലുള്ള സംവരണ വ്യവസ്ഥ. അതിങ്ങനെ പത്ത് വർഷം കൂടുമ്പം നീട്ടിക്കൊണ്ട് നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഇവിടെ പറയപ്പെടുന്നത് ഔദ്യോഗികമായിട്ടുള്ള ഉദ്യോഗ തലത്തിലുള്ള സംവരണത്തെ സംബന്ധിച്ചാണ്. എന്തായാലും പ്രാബല്യത്തിൽ വന്നപ്പോൾ ഒരേ ജാതി വിഭാഗത്തിന് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന അവസ്ഥ സംജാതമായി എന്ന് ഉള്ളതാണ് യാഥാർത്ഥ്യം. അതിലെ അതേ അതേ ജാതിയിലെ പാവപ്പെട്ടവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ ഒരു ഒരു കർഷക തൊഴിലാളിയുടെ മകന് ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഉള്ള ഒരാളിനോടൊപ്പം മത്സരിക്കേണ്ടുന്ന അവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടെടുത്താൽ കെ ജി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്ന കെ ജി ബാലകൃഷ്ണൻ്റെ മകനോ മകളോ അനന്തരാവകാശികളോ ആ അതേ ജാതിയിൽപ്പെട്ട, അദ്ദേഹത്തിൻ്റെ ജാതിയിൽപ്പെട്ട തന്നെ പാവപ്പെട്ട ഒരു കർഷക തൊഴിലാളിയുടെ മകനും മകളും തമ്മിൽ ഉദ്യോഗത്തിന് ഉദ്യോഗാർത്ഥിയായി വന്ന് മത്സരിക്കാൻ നിന്നു നിന്നാൽ ആർക്കായിരിക്കും അത് കിട്ടുക? തീർച്ചയായിട്ടും കെ ജി ബാലകൃഷ്ണൻ്റെ അനുചരന്മാർക്കേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം അത് അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആ തലമുറ പിന്നീടുള്ള പിൻതലമുറ അതിനനുസരിച്ച് അഡ്വാൻസ്ഡായി, അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി, നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കാൻ കഴിഞ്ഞു, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും പരീക്ഷ എഴുതാനുള്ള സാമർഥ്യവും ഒക്കെ മത്സര പിന്നെ ക്ഷമത അവർക്ക് കൂടുതലുണ്ടാകും. സാധാരണ രാവിലെ കഞ്ഞി പഴങ്കഞ്ഞിയും കുടിച്ച് വരുന്ന പാവപ്പെട്ടവൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന മകനോ മകൾക്കോ അതുപോലെ കഴിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ജാതികളിൽ ഒക്കെയുള്ള സംവരണം കൊടുക്കുമ്പോൾ അതേ സമുദായത്തിലെ അതേ ജാതിയിലെ പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഈ ലിസ്റ്റിലൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത പാവപ്പെട്ടവർക്ക് സംവരണം സംവരണം കൊടുക്കണം എന്നുള്ളതാണ് ഈ കോടതി വിധിയുടെ അന്തസത്ത എന്ന് പറയുന്നത്. തികച്ചും മാനവികമായൊരു വിധിയായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പാവപ്പെട്ടവൻ്റെ മക്കൾക്കും ആ സ്ഥാനത്തേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ തന്നെ അനുഭവത്തിൽ എനിക്ക് അത് ബോധ്യമുള്ള കാര്യമാണ്. എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരായിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ മക്കൾക്ക് ലഭിച്ച വിദ്യാഭ്യാസമോ അവരൊക്കെ പഠിച്ച സ്ഥാപനങ്ങളിലോ ഒന്നും പഠിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ വിദ്യാഭ്യാസം നന്നായി പൂർത്തീകരിക്കുന്നതിന് ഞാൻ എൻ്റെ കഠിനമായ വ്യക്തിപരമായ പരിശ്രമം കൊണ്ട് അത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു രണ്ട് പി ജി ഉണ്ട്, പിന്നെ പി എച്ച് ഡി ഞാൻ ചെയ്തതാണ്. അത് അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ്. അവരൊക്കെ വരുന്നതിനേക്കാൾ അഡ്വാൻസ്ഡായിട്ട് വരാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനപൂർവ്വം എന്നെക്കുറിച്ച് സ്മരിക്കുന്ന ഒരു എളിയ സംഗതിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്നാൽ അതെൻ്റെ പിൻതലമുറക്കാരായിട്ടുള്ള എൻ്റെ അതേ തലമുറയിൽപ്പെട്ട മറ്റ് സഹോദരങ്ങൾക്കത് കഴിഞ്ഞിട്ടില്ല.
അവർ വിദ്യാഭ്യാസമില്ലാതെ ഇപ്പോഴും കൂലിപ്പണിയും ചെയ്ത് നടക്കുന്ന അവസ്ഥയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ പിന്നെ എൻ്റെ സമുദായത്തിലെ എല്ലാ സൗകര്യങ്ങളുമുള്ള സുഖ സൗകര്യങ്ങളുമുള്ള അവരുടെ മക്കളും എൻ്റെ സഹോദരങ്ങളും തമ്മിൽ മത്സരിച്ചാൽ അവർക്കല്ലേ പിന്നെ വിജയം നേടാനാവൂ. എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെ പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീടവർ പിന്തള്ളപ്പെടുകയല്ലേ ഉള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യത്തെ മുന്നിൽ കാണാതെ ഒരു കാരണവശാലും ഫനാറ്റിക്കായിട്ട് അന്ധമായിട്ട് ഇത് ജാതി സംവരണം നമ്മളെ ഭിന്നിപ്പിക്കാനാണ്, വിഷമിപ്പിക്കാനാണ് എന്ന് കാണുന്നത് തുലവും തുച്ഛമായ മനസ്സിൻ്റെ വികാസം മാത്രമുള്ള ആളുകൾക്ക് കഴിയൂ. മനുഷ്യൻ ഇവിടെ പട്ടികജാതിക്കാർ മാത്രമല്ല, പട്ടികവർഗ്ഗക്കാർ മാത്രമല്ല, മനുഷ്യൻ മറ്റ് വിഭാഗങ്ങൾ പിന്നെ ഇതുപോലെ പറയപ്പെടുന്ന ജാതിയുടെ പേരിൽ പല വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് നമ്മുടെ കാര്യം വരുമ്പം മാത്രം അത് നമ്മെ ഭിന്നിപ്പിക്കാനാണെന്ന് പറയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലൊരു ഉദ്യോഗസ്ഥനുണ്ടായാൽ തൊട്ടയലത്തെ നമ്മുടെ സഹോദരൻ പട്ടിണി കിടക്കുന്ന അവസ്ഥ വരാൻ പാടില്ല. അവൻ്റെ മക്കൾക്ക്, അവനെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവൻ്റെ മക്കൾക്ക് എങ്കിലും ആ ആനുകൂല്യം കിട്ടണം. അങ്ങനെ പരക്കെ ഈ ആനുകൂല്യം ലഭിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ സംവരണത്തിൻ്റെ ലക്ഷ്യം സഫലമായി സാർത്ഥകമാക്കാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അത് വേറെ ഉദാഹരണങ്ങളൊന്നും കൂടുതൽ പോകേണ്ടതില്ല. താരാസിംഗും നമ്മുടെ മലയാളത്തിലെ സിനിമാ നടനായിരുന്ന കൃഷ്ണൻകുട്ടി നായരും തമ്മിൽ മത്സരിച്ചാൽ എങ്ങനെ ഇരിക്കും? ഗുസ്തി മത്സരം നടന്നാൽ എങ്ങനെ ഇരിക്കും? ഈ എഫക്റ്റാണ് ഒരു ജാതിയിലെ പ്രബലനായ ഒരാളിൻ്റെ മകനും ദുർബലനായ മറ്റൊരാളിൻ്റെ മകനും തമ്മിലുള്ള മത്സരത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നീതി എല്ലായിടത്തും നടപ്പാകണം. നമ്മുടെ ഇടയിലെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം നീതി മാറ്റി അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച് നിക്ഷിപ്ത താല്പര്യക്കാർ മുന്നോട്ട് വരുന്നത് ശരിയല്ല. അവർ അങ്ങനെ ഈ സംവരണം, ഉപജാതി സംവരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ, അതിൽ ക്ലാസിഫിക്കേഷൻ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ സംവരണമേ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള വാദമുയർത്തിക്കൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല കോടതി പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയല്ല ആ വ്യവസ്ഥയിലുള്ളതും. ഒരു ജാതിയിൽപ്പെട്ട പ്രബലനായ ഒരാൾക്ക് പിന്നെ കൊടുക്കുന്നതിന് പകരം ദുർബലനായ ഒരാൾക്ക് കൊടുക്കണം. ഇനി അർഹതയുള്ള ദുർബലനെ കൊടുക്കൂ, അഥവാ അർഹതയുള്ള ദുർബലനില്ലാതെ വന്നാൽ ആ പ്രബലനായ ആൾക്ക് തന്നെ അത് കൊടുക്കണം. ആ സംവരണം മറ്റൊരു ജാതിയിലേക്ക് പോകത്തില്ല.
എന്ന് വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള അതാണ് ഈ പിന്നെ കോടതി ഉത്തരവിൻ്റെ കാതൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സുപ്രീം കോടതിയുടെ വിധി മാനവികതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ എല്ലാവരും തയ്യാറാവണം. അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട സംഘടനകൾ സംഘടനകൾ ഓരോ ജാതിക്കും ഒരായിരം പിന്നെ സംഘടനകളാണ് ഉള്ളത് എന്നുള്ളത് വേറൊരു ദുര്യോഗം. അവരുടെ എല്ലാം താല്പര്യം ഈ ജാതിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാവർക്കും നന്മ ഉണ്ടാകണമെന്നൊന്നുമല്ല. അവരുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഗുണപ്പെടുന്ന സംഘടനാ പ്രവർത്തന രീതികളാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ കേരളത്തിൽ ദളിത്, ഇന്ത്യയിലും ദളിത് മോചനത്തിന് വേണ്ടി ദളിത് പ്രസ്ഥാനങ്ങൾ, പട്ടികജാതി പ്രസ്ഥാനങ്ങൾ എത്രയോ എത്രയോ ഉന്നതിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുള്ള മഹാ ഫുലെ പോലെയുള്ള എത്രയോ നേതാക്കന്മാർ, അംബേദ്കർ മുതൽ പറയേണ്ടതാണ്, എങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നവരുണ്ട്. അത് കേരളത്തിലും ഉണ്ട്, ഉണ്ടായ. എന്നാൽ നിലവിൽ കാണുന്ന സമുദായ സംഘടനകളുടെ അഭിപ്രായം വെച്ച് പരിശോധിക്കുമ്പോൾ അവരും ഈ യാഥാസ്ഥിതികതയിലേക്ക് മാറുകയാണ്. അതായത് പ്രബല സമുദായത്തിലെ പ്രബലന്മാർക്കൊപ്പം നിൽക്കുകയാണ്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആണ് പറയുന്നത്. ഈ ക്ലാസിഫിക്കേഷൻ സുപ്രീം കോടതി നയമനുസരിച്ച് നടപ്പാക്കിയാൽ ജാതികളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിനും അടികൂടുന്നതിനും ആണ് അവസരം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഈ പ്രബലന്മാരുടെ പൈസ കൊണ്ടാണല്ലോ ഈ സമുദായ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. സാധാരണക്കാരൻ്റെ ഒരു വീട്ടിൽ നിന്ന് ഇവർ ചോദിക്കുന്ന ആയിരമോ രണ്ടായിരമോ പതിനായിരമോ കൊടുക്കാൻ കഴിയില്ല. അപ്പം പ്രബലന്മാരെ ആശ്രയിച്ച്, ഉദ്യോഗസ്ഥ പ്രമാണിമാരെ ആശ്രയിച്ച് മാത്രമേ ഇവർക്ക് ഇവരുടെ സംഘടനാ പ്രവർത്തനവും ജീവിതവും നടത്തിക്കൊണ്ട് പോകാൻ കഴിയൂ. അതുകൊണ്ടാണ് അവർ ആ അഭിപ്രായം പറയുന്നത്. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളൊന്നാകെ ഇക്കാര്യത്തിൽ പരിപൂർണമായ ബോധ്യം വന്നുകൊണ്ട് വന്ന് പിന്നെ ഒറ്റക്കെട്ടായി നിന്ന് ഈ ഉപജാതി സംവരണം നടപ്പാക്കി, ക്ലാസിഫിക്കേഷൻ നടപ്പാക്കി ഈ ഓരോ ജാതിയിലും പെട്ട സാധാരണക്കാരന്, അർഹത അർഹനായ സാധാരണക്കാരന് അതിനുള്ള അവസരം കിട്ടണം. അഥവാ അർഹ അർഹതപ്പെട്ട ആളുകളില്ലെങ്കിൽ അതേ ജാതിയിൽപ്പെട്ട പ്രബലന് തന്നെയാണല്ലോ ആ സംവരണം പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആത്യന്തികമായി സംവരണം നഷ്ടപ്പെടുന്നില്ല, എങ്ങും ആർക്കും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ മനസ്സിലാക്കി മാനവികമായി ചിന്തിക്കാൻ കൂടി നമ്മൾ തയ്യാറാകണം എന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Most wanted.